ബിജെപിയുടെ സ്ഥാനാർത്ഥി വന്നിട്ട് പറയുകയാണ്, ഞാൻ ശ്രീ എ.കെ. ആന്റണിയുടെ മകനാണ്. അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗമാണ്, ശ്രീ എ.കെ. ആന്റണിയുടെ മകനാണ്, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം. എടാ, ഞാൻ ചോദിക്കട്ടെ, ആ എ.കെ. ആന്റണി ഇപ്പുറത്ത് ആന്റോ ആന്റണിക്ക് വേണ്ടിയിട്ടിരിക്കുകയല്ലേ? ഒറിജിനൽ നമ്മുടെ കയ്യിലുള്ളപ്പോ കുന്നംകുളംകാരനെ നമുക്ക് വേണ്ട ആവശ്യം? ഒറിജിനൽ ഐറ്റം എ.കെ. ആന്റണി നമ്മുടെ ഇരിക്കുകയാണ് ആന്റോ ആന്റണിക്ക് വേണ്ടിയിട്ട്. അന്നേരം പിന്നെ ഈ കുന്നംകുളത്തെ ചൈനീസ് പീസ് അനിൽ ആന്റണിയുടെ ആവശ്യം എന്താ നമുക്കുള്ളത്? ഒരു പ്രസക്തിയില്ല. ബിജെപിയുടെ സ്ഥാനാർത്ഥി വന്നിട്ട് പറയുകയാണ്, ഞാൻ ശ്രീ എ.കെ. ആന്റണിയുടെ മകനാണ്, അപ്പൊ അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പ്രസംഗമാണ്, ശ്രീ എ.കെ. ആന്റണിയുടെ മകനാണ്, അതുകൊണ്ട് എനിക്ക് വോട്ട് ചെയ്യണം. എടാ, ഞാൻ ചോദിക്കട്ടെ, ആ എ.കെ. ആന്റണി ഇപ്പുറത്ത് ആന്റോ ആന്റണിക്ക് വേണ്ടിയിട്ടിരിക്കുകയല്ലേ? ഒറിജിനൽ നമ്മുടെ കയ്യിലുള്ളപ്പോ കുന്നംകുളംകാരനെ നമുക്ക് വേണ്ട ആവശ്യം? ഒറിജിനൽ ഐറ്റം എ.കെ. ആന്റണി നമ്മുടെ ഇരിക്കുകയാണ് ആന്റോ ആന്റണിക്ക് വേണ്ടിയിട്ട്. അന്നേരം പിന്നെ ഈ കുന്നംകുളത്തെ ചൈനീസ് പീസ് അനിൽ ആന്റണിയുടെ ആവശ്യം എന്താ നമുക്കുള്ളത്? ഒരു പ്രസക്തിയില്ല.